ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്, KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ നമുക്ക് ദാ ഇതുപോലെ ഇഞ്ചി വളർന്നു നിൽക്കുന്ന ഈ ഇഞ്ചി ഒരു ചാക്ക് ഇരുപത് ഇരുന്നൂറ് രൂപയ്ക്ക് എന്ന കണക്കിൽ നമ്മൾ വിൽപ്പനയ്ക്കാണ്. അതായത് ഇത് നമ്മൾ ഒരു ചാക്കോടുകൂടി, അതായത് മണ്ണുൾപ്പെടെ നമ്മൾ ചെടി ഒരു ചാക്ക് നിറച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി അത് ഇതോടുകൂടി തന്നെയാണ് ഞങ്ങൾ കൊടുക്കുന്നത്. വല്ല കാറോ മറ്റ് വണ്ടികളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് വെച്ചുകൊണ്ട് പോകാൻ സൗകര്യത്തിലും വീട്ടിൽ ഏതെങ്കിലും ഒരു മൂലയിലോ മറ്റോ വെച്ച് വളർത്താൻ പറ്റുന്ന രീതിയിലും ഇത്രയും വലുതായ ഇഞ്ചിയാണ് നമ്മൾ വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുവാൻ ഈ വീഡിയോ പൂർണ്ണമായും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ ഇന്ന് കൂട്ടുകാരെ കൂടെ കാണിച്ചു തരാൻ പോകുന്നത്, നമുക്ക് ഒരു തെറ്റിദ്ധാരണയുണ്ട്. അതായത് നമ്മുടെ ഈ ഇഞ്ചി പൂത്ത് കഴിഞ്ഞാൽ ഇഞ്ചിക്ക് വിളവെടുക്കാൻ സമയമായി എന്ന് കരുതുന്ന പലരുമുണ്ട്. അപ്പോൾ അതാ ഈ കാണുന്നതാണ് ഇഞ്ചിയുടെ പൂവെന്ന് പറയുന്നത്. കണ്ടോ കണ്ടോ ഇതാണ് ഇഞ്ചിയുടെ മൊട്ടുകൾ വന്നിരിക്കുന്നതാണ്. ഇതുപോലെ ഈ ഇഞ്ചി നട്ടടുത്തെല്ലാം ഇതുപോലെ മൊട്ടുകൾ വരും, പൂവും ആവും. ദാ ഇതുപോലെ മൊട്ടുകൾ ധാരാളം ഉണ്ടാവും. കണ്ടോ, ഇതാണ് ഇഞ്ചിയുടെ പൂ വരുന്ന മൊട്ടുകളാണ്. ഈ ചുവട് ഭാഗത്ത് നിന്നും ഇതുപോലെ കാണും. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇഞ്ചി പരുവായി എന്നല്ല അർത്ഥം, ഇതിൽ ഇഞ്ചിയുടെ കിഴങ്ങിറങ്ങി തുടങ്ങുന്നു എന്നാണ് അർത്ഥം. കാരണം ഈ പ്രായത്തിൽ ഇഞ്ചി നമ്മൾ വെട്ടിക്കഴിഞ്ഞാൽ വേര് മാത്രമേ കാണൂ. അതിൽ ഇഞ്ചിയുടെ ഇഞ്ചി പരുവായി വരുന്ന സമയത്താണ്, അതായത് ഇഞ്ചി ഈ നല്ലതുപോലെ ഇഞ്ചി കിഴങ്ങിറങ്ങുന്ന സമയമാണ്. അപ്പോൾ ഈ സമയത്ത് ഒരു കാരണവശാലും നമ്മൾ ഇഞ്ചി വെട്ടാൻ പാടില്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് ഇഞ്ചി കൃഷിയിൽ. പലരും പറയുന്ന കേൾക്കാം, ഇഞ്ചി പൂ വരും, പൂ വന്നു കഴിഞ്ഞാൽ ഇഞ്ചി വെട്ടാൻ പരുവമായി എന്നാണ്. ഈ ഇപ്പോൾ നമ്മുടെ കാലാവസ്ഥയുടെ ആ വ്യത്യാസം കൊണ്ട് ഈ ഓണ സമയങ്ങളിൽ നമുക്ക് ഇഞ്ചി വിളവെടുക്കാൻ ഇപ്പം നമ്മളെ ഈ നാട്ടുപ്രദേശങ്ങളിൽ, അതായത് നമ്മളെ വീടുകളിലൊക്കെ നട്ടിരിക്കുന്ന നമ്മളെ ഇഞ്ചി പരുവമായിട്ടില്ല എന്നാണ് അർത്ഥം. കാരണം ഇത് പൊടിച്ചത് തന്നെ ഏതാണ്ട് ജൂൺ ജൂലൈ മാസത്തിലാണ്. അപ്പം ഇഞ്ചിക്ക് എങ്ങനെ പോയാലും ഒരു എട്ടൊമ്പത് മാസമെങ്കിലും കുറഞ്ഞത് വിളവെടുപ്പിനായിട്ട് വേണം. അതുകൊണ്ട് തന്നെ ഈ പൂക്കൾ വന്ന് അത് കണ്ടുകൊണ്ട് ആരും നമ്മൾ ഇഞ്ചി വെട്ടാൻ നോക്കരുത്. ഇഞ്ചിക്ക് ഒരു ഇതും കിട്ടില്ല. നമുക്ക് വിളവെടുക്കുന്നതിലൂടെ നമുക്ക് കിഴങ്ങ് കിട്ടില്ല, വെറും വേരായിരിക്കും. അത് മാത്രമല്ല, വിളവെടുക്കുന്ന നമ്മളാ ഈ കിഴങ്ങുണ്ടെങ്കിൽ തന്നെ ഇഞ്ചിക്കിഴങ്ങിന് അത് നല്ലതുപോലെ മുറ്റിയാൽ മാത്രമേ എരിവും നല്ല രുചിയും നല്ല ടേസ്റ്റും ഒക്കെ ഉണ്ടാവൂ. അപ്പോൾ ഇത് പലരും എന്നോട് ചോദിച്ചതാണ്, ഇഞ്ചി പരുവമാവുമ്പോൾ നമ്മളെ ഇഞ്ചി തനിയെ പട്ട് കരിഞ്ഞു പോകുന്നതാണ് സാധാരണയായിട്ടുണ്ടാവുന്നത്. അതായത് ഇലകളെല്ലാം കരിഞ്ഞു പോയതിന് ശേഷമാണ് ഉണങ്ങിപ്പോവും, അത് നശിച്ചു പോവും, ഈ ഇലകളൊന്നും കാണില്ല. ആ സമയത്താണ് നമ്മൾ വിളവെടുക്കുന്നത്. മാത്രവുമല്ല, നമുക്ക് ഇഞ്ചി ഇപ്പോൾ ഈ ഇഞ്ചി വിളവെടുത്തു കഴിഞ്ഞാൽ അതിൽ നമുക്ക് യാതൊരുവിധ വിളവും കിട്ടില്ല. മാത്രവുമല്ല, നമ്മളെ ഇഞ്ചിക്ക് കിഴങ്ങിറങ്ങുന്ന സമയമായതുകൊണ്ട് തന്നെ നല്ലതുപോലെ ഇപ്പം നമ്മൾ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ജൈവ വളങ്ങളിൽ വെച്ച് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ഈ ചാരം അത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഈ ചാരമെന്ന് പറയുമ്പോൾ കമ്പോസ്റ്റ് ചെയ്തെടുക്കണം. അത് കമ്പോസ്റ്റ് ചെയ്തെടുക്കേണ്ട രീതി എന്ന് പറയുന്നത് ദേ ഇതുപോലെ നമുക്ക് കമ്പോസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതായത് ഒരു പിടി മീൻ വേസ്റ്റ്, നമ്മളെ വീട്ടിൽ ഡെയിലി ഉപയോഗിക്കുന്ന മീനിൻ്റെ വേസ്റ്റുകളുണ്ടല്ലോ, അതൊരു പിടി എടുക്കുക. അതിലേക്ക് നമ്മൾ പത്ത് പിടി ചാരമാണ് ഇട്ട് ഇതുപോലെ വെച്ചേക്കേണ്ടത്. വെള്ളം നനയാതെയും അതുപോലെ തന്നെ വെയിൽ കൊള്ളാതെ ഏതെങ്കിലും ഒരു സൈഡിൽ വെച്ചൊരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നമുക്കെടുത്ത് ഇഞ്ചിയുടെ ചുവട്ടിലിട്ട് കൊടുത്താൽ നമ്മൾ പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളെ ഇഞ്ചി നല്ല പുഷ്ടിയോടെ വളർന്നു വരികയും ചെയ്യും. ഇത് അതുപോലെ ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വളമാണ്. ഇനി രാസവളം ഇടുന്ന സുഹൃത്തുക്കളാണെങ്കിൽ അവർക്ക് നമുക്കൊരു ഇരുപത്തഞ്ച് ഗ്രാം, കുറഞ്ഞത് ഒരു ഇരുപത്തഞ്ച് ഗ്രാം അല്ലെങ്കിൽ മുപ്പത് ഗ്രാം ഒരു മാസത്തിലൊരിക്കലോ ഒരു രണ്ടാഴ്ച കൂടുന്ന സമയങ്ങളിലോ ഒരു ഇതുപോലെ ചാക്കിൽ വെച്ചിരിക്കുന്ന ചെടികൾക്കാണെങ്കിൽ നമ്മൾ ഒരു ചാക്കിലേക്ക് അമ്പത് ഗ്രാം മുതൽ ഇരുപത്തഞ്ച് ഗ്രാം വരെ നമുക്ക് പൊട്ടാഷ് വളം അതാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇപ്പം അതുപോലെ നമുക്ക് ഈ പരുവാവുന്ന ഇഞ്ചി ചെടികൾക്ക് കൊടുക്കണം. കാരണം ഒരു കാരണവശാലും ഫാക്ടംപോസ് ഇട്ട് കൊടുക്കരുത്. അങ്ങനെ ഫാക്ടംപോസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇഞ്ചി കണ്ടമാനം തോലിച്ച് കയറുക മാത്രമേ ഉള്ളൂ, അതിലൊരു വിളവും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ സമയത്ത് ഇതുപോലുള്ള വളങ്ങളാണ് കൊടുക്കേണ്ടത്. പിന്നെ ജൈവവളം കൊടുക്കുന്ന കൂട്ടുകാർ എത്രത്തോളം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മീൻ വേസ്റ്റ് ഇട്ട് കമ്പോസ്റ്റ് ചെയ്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല വിളവ്. ഞാൻ ഇപ്പം അതുപോലെ കൊടുത്തത് കൊണ്ടാണ് ദാണ്ടെ ഇത് കണ്ടോ, ഇതിൽ നിന്ന് ഇതൊക്കെ നല്ലതുപോലെ വളർന്നു വരുന്നത് ഈ മീൻ വളമാണ്. ഇത് മീൻ വേസ്റ്റ് ഇട്ട് മീൻ വളം ഇതുപോലെ കമ്പോസ്റ്റ് ചെയ്തെടുക്കുന്ന വളമായതുകൊണ്ടാണ് ഇതൊക്കെ നല്ല ആരോഗ്യത്തോടെ വളർന്നു വരുന്നത്.
അപ്പോൾ കൂട്ടുകാരെ, ഇതൊരു അഞ്ചാറ് മാസം പഴക്കമുള്ള ഇഞ്ചിയാണ്. അപ്പോൾ ഈ ഇഞ്ചി വളർന്ന് ഈ പടുതിയിലായിട്ടുണ്ട്. ഇത്രയും വലിപ്പമുള്ള ഇഞ്ചി ഒരു ചാക്ക്, അതായത് പോട്ടി മിക്സോട് കൂടി നിങ്ങൾക്ക് ഒരു ചാക്കായിട്ട് തന്നെ വണ്ടിയിലെടുത്തുകൊണ്ട് പോകാനുള്ള സൗകര്യത്തിൽ ഞങ്ങൾ വളർത്തി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഒരു ചാക്കിന് നമ്മൾ കൊടുക്കുന്നത്. ഒരു ചാക്കിൻ്റെ വിലയെന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇനി ഒരു രണ്ടോ മൂന്നോ മാസം കൂടി കഴിയുമ്പോൾ ഇത് പൂർണ്ണമായും വിളവെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു ചാക്കിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കുറഞ്ഞത് അഞ്ച്, അതുപോലെ തന്നെ നാല് അഞ്ച് കിലോ കുറയാതെ നിങ്ങൾക്കൊരു ഒരു ചാക്കിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഒരു കിലോ ഇഞ്ചിയുടെ വിലയൊക്കെയാണ് ഞങ്ങൾ ഈ ഇഞ്ചി കൊടുക്കുന്നത് തന്നെ. ഒന്നോ ഒന്നര കിലോ ഇഞ്ചിയുടെ വിലയ്ക്ക് നിങ്ങൾക്കൊരു ചാക്ക് ഇഞ്ചി തന്നെ വാങ്ങിക്കൊണ്ട് പോകാം. അതിനുള്ള നല്ലൊരവസരമാണിത്. അപ്പോൾ വേണമെന്നുള്ളവർ ഞങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഡീറ്റെയിൽ ആയിട്ടുള്ള ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിക്കേണ്ട ഫോൺ നമ്പരും അഡ്രസ്സും എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോകൾ ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.